ദൈവവചനമേ നമോ നമ, ജീവവചനമേ നമോ നമ. വചനദീപ്തിയിൽ തവഹിതം പോൽ ദൈവരാജ്യം പണിതിടുന്നേൻ. വിശ്വമഖിലം തവ മഹത്വം ദർശിപ്പതിനായി ദൈവമഹത്വത്തിലേക്ക്.
കർത്താവായ ഈശോയിൽ പ്രിയ സഹോദരങ്ങളെ, എന്തെന്നാൽ നമ്മുടെ ആദ്യ വിശ്വാസത്തെ അവസാനം വരെ മുറുകെ പിടിക്കുമെങ്കിൽ മാത്രമേ നാം ക്രിസ്തുവിൽ പങ്കുകാരാവുകയുള്ളൂ. ഹെബ്രായ 3:14. ജീവിക്കുവാൻ പഠിച്ചു, ജീവിതാനുഭവങ്ങൾ എന്നെ പഠിപ്പിച്ചു. ഈ ലോകത്തിൽ ക്രിസ്ത്യാനിക്ക് ദുരിതമേയുള്ളൂ എന്ന് പറഞ്ഞ് വിശ്വാസ ജീവിതം ത്യജിച്ചവരുണ്ട്. ക്രിസ്ത്യ വിശ്വാസത്തിന് അനുരൂപമായി ജീവിക്കുവാൻ ശ്രമിച്ചതിനാൽ ധനം സമ്പാദിക്കുവാൻ സാധ്യതകൾ ഉണ്ടായിരുന്ന കാലങ്ങൾ നഷ്ടപ്പെടുത്തി എന്നീ വിധത്തിൽ പറഞ്ഞ് അവർ സ്വയം പരിതപിക്കുന്നു. ആദ്യ വിശ്വാസം നഷ്ടപ്പെടുത്തുന്നതിൻ്റെ ലക്ഷണമാണിത്. ഒരിക്കൽ ദൈവശബ്ദം കേട്ടവർ അതിൽ നിന്ന് അകന്നുപോയാൽ ധനവുമില്ല, ജീവിതത്തിന് സമാധാനവുമില്ല എന്ന നിലയിൽ ആകും. ആരംഭകാലത്ത് ചെയ്ത പ്രതിജ്ഞകൾ ദൈവാത്മപ്രേരിതങ്ങളായിരുന്നു. അതിൽ നിന്ന് ലഭിച്ച ആത്മീയ സന്തോഷവും നാം അനുഭവിച്ചു. പക്ഷേ പ്രയാസങ്ങളും പരീക്ഷകളും ഉണ്ടായപ്പോൾ നാം സംശയിക്കുവാൻ തുടങ്ങി. ആയുസ്സിൻ്റെ മധ്യകാലത്ത് നാം നമ്മുടെ ദർശനം നഷ്ടപ്പെടുത്തരുത്. ഈ ഗതി നമ്മെ നിരാശയിലെത്തിക്കുമെന്ന് മനസ്സിലാക്കി ആദ്യ വിശ്വാസത്തിലേക്ക് മടങ്ങുകയാണ് ആവശ്യം. ആദ്യ വിശ്വാസം നഷ്ടപ്പെടുത്തിയ ദമാസിനെ പറ്റി പൗലോസ് എടുത്തു പറയുന്നുണ്ട്. തെസ്സലോനിക്കായിൽ ക്ഷേത്രപൂജാരിയായി അയാൾ ആയുസ് അവസാനിപ്പിച്ചു. ഏലിയാ പ്രവാചകൻ അഹാബിനെ ഭയന്ന് മരുഭൂമിയിൽ ചൂരച്ചെടിയുടെ ചുവട്ടിൽ ഇരുന്നു കൊണ്ട് ഇപ്പോൾ എൻ്റെ ജീവനെ എടുത്തുകൊള്ളണമേ എന്ന് പ്രാർത്ഥിച്ചു.
ഏലിയാ പ്രവാചകന് ആദ്യ വിശ്വാസത്തിൽ നിന്ന് അന്യപ്പെടുവാനുള്ള പരീക്ഷയായിരുന്നു അത്. ദൈവം അതിന് ഇടയാക്കിയില്ല. ഏലിയാ പ്രവാചകൻ വീണ്ടും ശക്തി പ്രാപിച്ചു. നാം ആദ്യ വിശ്വാസം ഉപേക്ഷിക്കുവാൻ പരീക്ഷിക്കപ്പെടുന്നുണ്ടെങ്കിൽ ഇന്നത്തെ ധ്യാനം അപകട മുന്നറിയിപ്പായി സ്വീകരിച്ച് ആദ്യ വിശ്വാസത്തിലേക്ക് മടങ്ങിപ്പോകാം. ക്രിസ്തീയ ജീവിതമാകുന്ന തോണിയിൽ യാത്ര ആരംഭിച്ച നാം കോളും കാറ്റും കണ്ട് ലോക ജീവിതക്കടലിൽ ചാടരുത്. പരിശുദ്ധമ്മ IMS AMMA നമുക്ക് വേണ്ടിയിട്ട് മാധ്യസ്ഥം വഹിക്കട്ടെ. ധൈര്യത്തോടുകൂടെ ജീവിതത്തിൽ മുന്നേറുവാനുള്ള കൃപ നൽകി അനുഗ്രഹിക്കട്ടെ. ആമേൻ.
ദൈവവചനമേ നമോ നമ, ജീവവചനമേ നമോ നമ. വചനദീപ്തിയിൽ തവഹിതം പോൽ ദൈവരാജ്യം പണിതിടുന്നേൻ. വിശ്വമഖിലം തവ മഹത്വം ദർശിപ്പതിനായി ദൈവമഹത്വത്തിലേക്ക്.